ഹലോ ഗൈസ്, കുറെ അധികം കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വോട്ടിംഗ് അപ്ഡേറ്റും പിന്നാലെ വരുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് തീർന്നാലും ബിഗ് ബോസിന്റെ വിവാദങ്ങളോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളോ തീരത്തില്ല എന്നുള്ളതിന്റെ ഫസ്റ്റ് സാധനം വന്നിട്ടുണ്ട്. അപ്പൊ ഇത് തുടക്കമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ബി ബി തീരുമ്പോൾ മറ്റ് പലതും തുടങ്ങുകയാണ് എന്നുള്ള ഒരു ഉദ്ദേശമാണ്. കുറച്ച് മുമ്പാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയുടെ സ്റ്റോറിയിൽ ഒരു സാധനം വന്നിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം, ഒന്ന് കണ്ടോളൂ.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും ഏജന്റ് ആണോ എന്നുള്ളത്. നിങ്ങളായിട്ട് എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ടായിരുന്നു, ജാഫർ ഏജന്റ്. അവിടെ ജാസ്മിൻ്റെ ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ജാഫർ ഏജന്റ് ജാഫർ ഏജന്റ്
അല്ല, ജാഫർ ഏജന്റും സിജോ എന്നെ സായി ഏജന്റും
മുല്ലപ്പൂ ഏജന്റ്.
ജാഫർ ഏജന്റ് ജാഫർ ഏജന്റ് എന്നുള്ള സംഭവം പറഞ്ഞത് പബ്ലിക്കായിട്ടുള്ള ആൾക്കാരാണ്. അത് എങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ എന്താ പറയാ, സിബിൻ ആര്യ അവര് എയർപോർട്ടിൽ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞു എന്ന് അവരോട് അവരോട് പറഞ്ഞു എന്ന് പറയുന്നു. അതിനുശേഷം വോയിസ് ക്ലിപ്പ് പുറത്തു വന്നപ്പോൾ സംഭവിച്ചു. പിന്നെ അത് മൊത്തത്തിൽ ആൾക്കാർക്ക് അകത്ത് സായി പോയി അകത്ത് ജാസ്മിനോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് എല്ലാവർക്കും അത് റിവീലായ കാര്യമാണ്.
കുറച്ച് കാര്യങ്ങൾ പറയാം.
അതെ, വരാം
ആ
വരാ വരാ
വരാം
ആ അപ്പം വരവുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ള വരവുണ്ട്, വരാം. ഉം.
വരാം. ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണം.
നല്ല ആൾക്കാരുണ്ട്.
അതെ
വിമർശിച്ചോ, വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം നല്ലതാണേലേ വിമർശിക്കാവൂ.
അതെ, അതായത് മറ്റേ പരിപാടി ചെയ്യരുത്, അടുപ്പിൽ ഊതണ ആസനത്തിൽ ഊതണ പരിപാടി ചെയ്യരുത്.
അങ്ങനെയുള്ളവർക്ക് വിമർശിക്കാം. വരാം വരാം.
ചെയ്ത പറയുന്നുണ്ട്. Okay, bye.
അപ്പൊ അടുപ്പിൽ ഊതുന്നവന്റെ ആസനത്തിൽ ഊതുന്ന പരിപാടി കാണിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു സ്റ്റോറി ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അവരുടെ വേറെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് ആവശ്യമുള്ള കാര്യമൊന്നുമില്ല. അപ്പം അതിനകത്ത് പറഞ്ഞു വെച്ചേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നാലും ഈ സീസൺ തീരുന്ന കഴിയുന്ന സമയത്ത് പുറത്ത് നല്ല കോൺട്രവേഴ്സി ഉണ്ടാവും. ആ കോൺട്രവേഴ്സിയുമായി അവർ അവരെത്തും എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കും ബി ബി തീരുന്ന സമയത്തോടുകൂടി ബി ബിയുടെ ഗെയിം അവസാനിക്കുന്നു. അവസാനിച്ച ശേഷം ആ ഒരു ഫിനാലെ, ഗ്രാൻഡ് ഫിനാലെ ഒക്കെ തീരുമ്പോൾ നാളെ സൺഡേ ഏഴ് മണിക്ക് ഇത് തുടങ്ങുന്നു. അതിന്റെ അതിനുശേഷം നമുക്ക് അതിന്റെ വിന്നറെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതോടുകൂടി നമ്മൾ ആ പരിപാടി നിർത്തുന്നു. ബട്ട് അതല്ല, ഈ സാധനം ഇവിടെ നിന്ന് തീരത്തില്ല, ഇതിനപ്പുറത്തേക്ക് ഇതിന്റെ കോൺട്രവേഴ്സി നിലനിൽക്കും എന്നുള്ളൊരു കാര്യം ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. അത് നമുക്ക് മുമ്പേ അറിയാം. അത് പല കാര്യങ്ങൾ പുറത്ത് വന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് പുറത്ത് കണ്ടസ്റ്റൻസ് വരുമ്പോഴേക്കും അതിന്റെ വിവാദങ്ങൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സീസൺ ഫോറിന് ശേഷം അടുത്ത കോൺട്രവേഴ്സി ഇനി കണ്ടിന്യൂലി കണ്ടിന്യൂസ്ലി വരാൻ സാധ്യതയുള്ളത് ഈ ഒരു സീസണിൽ തന്നെ ആയിരിക്കും. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ജിന്റോയെ കുറിച്ച് നമ്മുടെ മനോജ് ഏട്ടൻ, മനോജ് വിഷനിലെ മനോജ് ഏട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കേൾപ്പിക്കാം.
മണ്ടൻ, ഏഹ് അങ്ങനെ പലതും പട്ടങ്ങൾ കൊടുത്ത അവസാനം തീരാറായി കഴിഞ്ഞപ്പോ ജിന്റോയ്ക്ക് ക്യാപ്റ്റൻസിക്ക് ഏറ്റവും കൂടുതൽ വോട്ട്. ജിൻഡോ പറഞ്ഞില്ല, ലാലേട്ടാ എനിക്ക് ആദ്യമായിട്ടല്ല ലാലേട്ടാ എനിക്ക് ഇത്ര വോട്ട് കിട്ടണേ. അയാളൊരു ഇന്നസെന്റ് മാനാണ് ശരിക്കും. എന്റെ നോട്ടത്തിൽ ഞാൻ പറഞ്ഞ അയാളൊരു ഇന്നസെന്റ്, വെരി ഇന്നസെന്റ്.
അത് ആളുകൾ പറയാൻ അഭിനയിക്കുകയാണെന്ന് ഒരിക്കലും അല്ല. അയാൾ വെറും ഇന്നസെന്റ് ആയിട്ടുള്ള ഒരാളാണ്. അയാളുടെ സംസാരങ്ങളും അയാൾക്ക് നന്നായിട്ട്, കാരണം അയാൾക്ക് അറിയാം ഈ പറഞ്ഞ കാര്യം, ഓരോരുത്തരുടെ ഇതൊക്കെ അറിയാം. അത് നന്നായിട്ട് ഈ പറഞ്ഞ പോലെ അയാൾക്ക് വിശ്വാസമുണ്ട് അയാളിൽ തന്നെ. പക്ഷെ അവസാനമൊക്കെ ആയപ്പോഴേക്കും അദ്ദേഹം പുള്ളി തളർന്നു. കാരണം കാരണം വേറൊന്നുമല്ല, നൂറാം ദിവസത്തിലേക്ക് എത്തുമ്പോഴേക്കും മെന്റലി അയാൾ മരിച്ചാണ് ഈ ബിഗ് ബോസിന് വേണ്ടി നൂറ് ശതമാനം അർപ്പിച്ച് ഈ ബിഗ് ബോസിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആരാണെന്ന് വെച്ചാൽ ഒറ്റ ആളേ ഉള്ളൂ, അത് ജിന്റോ.
കറക്റ്റ്.
ഒരു കറ പോലും ഇല്ലാതെയാണ് അയാൾ നിന്നത്. ആ അയാളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. അയാൾ തന്നെ വിജയിക്കുള്ളൂ. ലാലേട്ടന്റെ ഇരുവശവും വരാൻ പോകുന്നത് ജാസ്മിനും ജിന്റോവുമായിരിക്കും.
യെസ്, ഇത് തന്നെയാണ് എനിക്കും നിങ്ങളോടും പറയാനുള്ളത്. ഈ സീസണിൽ ഡിസർവിംഗ് ആയിട്ടുള്ള രണ്ട് പേര്, അതായത് ഒന്ന് ജിന്റോ, രണ്ട് ജാസ്മിൻ. സത്യം, അത് ജിന്റോ കപ്പ് ഉയർത്തിയിരിക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല. അതിന് ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ എവിഡന്റ് ആയിട്ടുള്ള കാര്യം, അത് അതിലേക്ക് ഞാൻ വ്യക്തമായിട്ട് തന്നെ വരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടാവും ഈ വോട്ടിങ്ങിന്റെ സംഭവങ്ങളെ കുറിച്ച്. വോട്ടിങ്ങിൽ നിലവിൽ സത്യം പറഞ്ഞാൽ ജിന്റോയുടെ വ്യക്തമായ ആധിപത്യം വോട്ടിങ്ങിലുണ്ട്. അഥവാ ഒന്നാം സ്ഥാനത്തിൽ വളരെ ഒന്ന് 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 ഒരു ലക്ഷത്തിന് മേളിൽ അത് ജിന്റോ പൊക്കോണ്ടിരിക്കുന്നു. പക്ഷെ ആ ഒരു ലക്ഷത്തിന്റെ മേളിൽ വോട്ടിൽ പൊക്കോണ്ടിരിക്കുന്ന ജിന്റോയ്ക്ക് അതോടുകൂടി വിന്നറായി എന്നുള്ളൊരു കാര്യം ആരും വിചാരിക്കേണ്ട. കാരണം അട്ടിമറികൾ സാധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മുൻകാല സീസണുകളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സീസൺ വൺ. നമ്മുടെ പേളി ജയിക്കും എന്ന് പറഞ്ഞു അവസാനം സാബുമോൻ ജയിക്കുന്ന ഒരു സാഹചര്യം വന്നു. എന്നാൽ സാബുമോൻ ജയിക്കുന്ന എല്ലാവർക്കും ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും അറിയാം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്ന് അന്നത്തെ സമയത്ത് കോൺട്രവേഴ്സി ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബട്ട് ഇവിടെ വരുന്ന സമയത്ത് ജിന്റോ എന്നുള്ളൊരു കണ്ടസ്റ്റന്റ് തുടക്കം മുതൽ ഒരു ആധിപത്യം അയാൾ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടാക്കിയ ഒരു ആധിപത്യത്തിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് ആകെപ്പാടെ വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് വൈൽഡ് കാർഡായിട്ട് കയറിയിട്ടുള്ള നമ്മുടെ സിബിൻ മാത്രമാണ്. സിബിൻ മാത്രമേ ഉള്ളൂ അവിടെ നിൽക്കുന്ന മുഴുവൻ കണ്ടസ്റ്റൻസിനെക്കാട്ടിൽ ഏതാണ്ട് മെജോറിറ്റി വോട്ട് ഷെയറും ആ സമയത്ത് കയറ്റി കയറി വന്നിട്ടുള്ളൂ. അതിനുശേഷം പിന്നെയും ആൾക്കാരിലേക്ക് ആൾക്കാരുടെ വോട്ട് കൂടുതലും കിട്ടിയിട്ടുള്ളത് ജിന്റോയ്ക്ക് തന്നെയാണ്. അതിലൊരു മാറ്റമില്ല. കാരണം മണ്ടൻ, പൊട്ടൻ, മറ്റവൻ, മറിച്ചവൻ, വിവരമില്ലാത്തവൻ, ബുദ്ധിയില്ലാത്തവൻ, അയാൾ ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും ആ ഒരു സംഭവത്തിൽ നിന്ന് ആൾക്കാർ അയാളെ വോട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ മെജോറിറ്റി അയാൾ വീക്കെൻഡിൽ എന്താണ് നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ആള് ഒരു ലക്ഷത്തിന് മേളിൽ വോട്ടിന് അയാൾ മുമ്പ് മുമ്പിലാണെങ്കിലും അയാൾ വിജയിച്ചു എന്നുള്ളത് ആരും തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് അട്ടിമറികൾ സാധ്യതയുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോഴും അർജുൻ തന്നെയാണ്. അർജുനും അർജുന്റെ കാരണം ഇപ്പം ഇന്ന് സിജോ അകത്ത് കയറിയിട്ട് അർജുനെ അർജുനെ കുറിച്ച് പറയുന്നു, അർജുൻ എന്റെ ബ്രദറാണ് എന്ന് പറയുന്നു. ഓക്കെ, സിജോയ്ക്ക് പുറത്ത് വന്ന് പുറത്തുനിന്ന് പുറത്തുനിന്ന് അകത്ത് കയറിയപ്പോഴാണ് സിജോയ്ക്ക് അർജുൻ ഒരു ബ്രദറാണെന്നൊക്കെ തോന്നിയിട്ടുള്ളത്. അകത്ത് സിജോയും അർജുനും തമ്മിലുള്ള അങ്ങനെ ഒരു മൊമെന്റ് ഷെയർ ചെയ്തായിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുള്ളത് ഇന്ന് ഇന്ന് പങ്കുവെക്കണം കേട്ടോ കമന്റ്. കാരണം ഒന്നാമത്തെ കാര്യം, ഷോയ്ക്ക് ഒരു വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ പുറത്തിറങ്ങിയിട്ടുള്ള മെജോറിറ്റി കണ്ടസ്റ്റൻസിനെ കൊണ്ട് ആർക്കാണ് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സംഭവം വരുമ്പോഴേക്കും ബി ബിയുടെ അഥവാ ഇതിന്റെ കോണ്ടന്റ് നമ്മുടെ ക്രിയേറ്റേഴ്സിന്റെ സൈഡിൽ നിന്നും അവർ ആരെ വിന്നറാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പുറത്ത് നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ള എത്ര കണ്ടസ്റ്റൻസ് ആണ് ജിന്റോ എന്നുള്ള വ്യക്തിയെ കുറിച്ച് എന്തെങ്കിലും നല്ല നല്ല ഒരുപാടൊന്നുമല്ല, ഒന്നോ രണ്ടോ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മെജോറിറ്റി ആൾക്കാരും അദ്ദേഹത്തെ വിജയിക്കണമെന്നോ അല്ലെങ്കിൽ ടോപ്പ് ഫൈവിലെ പോലെ പേര് പറയാതായി. അത് കുറച്ചാൾ മുമ്പ് സിബിൻ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇതിനകത്ത് ഇനി ആരും അങ്ങനെ പറയാൻ സാധ്യതയില്ല. ശരിയല്ലേ? അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പം ക്രിയേറ്റേഴ്സിന്റെ സൈഡിൽ ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് എന്താ പറയാ, ആരാണോ വിന്നർ ആവേണ്ടത് അവരെയാണ് ഈ പറഞ്ഞ ആൾക്കാർ, പ്രസ്തുത കണ്ടസ്റ്റൻസ് പുറത്തു വന്ന ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സിജോ അകത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമൊന്നും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഓക്കെ, അതത്രേ ഉള്ളൂ. എന്തുകൊണ്ട് അഭിഷേകിനെ കുറിച്ച് പറഞ്ഞില്ല? അങ്ങനെ അഭിഷേകും സിജോയൊക്കെ ഒരുമിച്ച് നടന്നതല്ലേ. അപ്പൊ അത് എനിവേ അതൊക്കെ പോട്ടെ. അത് എന്തായിരുന്നാലും ഈ ഒരു സംഭവം ഈ ഒരു സമയത്ത് ഒരാൾക്കൊരു വ്യക്തമായ ഒരു ആധിപത്യം സ്ഥാപിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നതിന്റെ ഭാഗമാണ്. അതൊക്കെ ഗെയിമാണ്, ഞാൻ അതിനങ്ങനെ കാണുന്നുള്ളൂ. പിന്നെ പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പുറത്തുള്ള വോട്ട്, ഇപ്പം അടുത്ത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന അർജുൻ, അടുത്ത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ജാസ്മിനാണ്. അപ്പൊ ജാസ്മിനും അർജുനും തമ്മിലുള്ള വോട്ടിന്റെ ഒരു സംഭവമുണ്ട്, അന്തരം വളരെ കുറവാണ്. അപ്പൊ ജാസ്മിൻ വേണമോ അർജുൻ വേണമോ സെക്കൻഡ് സ്ഥാനത്തേക്ക് എത്തി എത്തിയേക്കാം. അപ്പം അർജുന്റെ വോട്ട് ഷെയർ ഇപ്പൊ ഒരു ലക്ഷത്തിന് താഴെയാണെങ്കിലും ഈ പറയുന്ന നമ്മളെല്ലാവരും ഭയക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ട് വോട്ടിന്റെ കാര്യമാണ്. ജനങ്ങളുടെ ജനാധി ജനങ്ങളുടെ വോട്ട് കൊണ്ട് വിജയിക്കുന്ന ഒരു മത്സരാർത്ഥി വേണം വരാൻ. അയാൾ തീർച്ചയായിട്ടും അതിനകത്ത് എന്താണ് ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ അവരുടെ കഴിവ് അവിടെ തെളിയിച്ചിട്ടുള്ളവരായിരിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാത്ത ആൾക്കാർ കയറി കഴിഞ്ഞാൽ ഇതെന്തൊരു ഷോ ആണെന്ന് ജനങ്ങൾ ചിന്തിച്ചാൽ പിന്നൊന്നും പറയാൻ ഒരു നിവൃത്തിയൊന്നുമില്ല. ഓക്കെ, അങ്ങനെ ഒരു അട്ടിമറിക്കുള്ള സാധ്യതയുണ്ട്. പിന്നെ നാലാം സ്ഥാനത്തേക്ക് വന്നേക്കുന്നത് നമ്മുടെ ഋഷിയാണ്. ഋഷിയും എന്താണ് ഋഷിയും അഭി അഭിഷേകും തമ്മിലുള്ള സംഭവം അന്തരം വലിയൊരു അന്തരമില്ല. അഭിഷേക് ഋഷിയെക്കാട്ടിലും മുമ്പിൽ കയറി അതിനുശേഷം വീണ്ടും കയറി ഇറങ്ങിയൊക്കെ പോകുന്നുണ്ട്. കാരണം അഭിഷേകിന്റെ വോട്ടിംഗ് ഇപ്പൊ ഗണ്യമായിട്ട് കൂടുന്നുണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ അറിയുന്നത്. അഭിഷേകിന്റെ വോട്ട് ഉയർത്തുന്നുണ്ട്, അഭിഷേകിന്റെ ഫാൻ പവറും നല്ല രീതിയിലുണ്ട്. അത് അതുകൊണ്ട് തന്നെ അവരും വോട്ട് ഉയർത്തുന്നുണ്ട്. പക്ഷെ ഈ താഴെ നിൽക്കുന്ന രണ്ടുപേർ, അതായത് അഭിഷേകും നമ്മുടെ ഋഷിയും കപ്പടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അറിയുന്നവർ വെച്ചിട്ടാണ് ഈ വോട്ടിങ്ങിന്റെ സംഭവത്തെ കുറിച്ച് സാധ്യത വളരെ കുറവാണ്. ഈ മൂന്ന് പേര് ടോപ്പ് ത്രീയിൽ വരുന്ന ആൾക്കാർ വെച്ചാൽ ജിൻഡോ, നിലവിൽ ജിൻഡോ, അർജുൻ, ജാസ്മിൻ എന്നുള്ള ലെവലിലാണ്. അതിൽ ചിലപ്പോൾ അട്ടിമറി ലാസ്റ്റ് അവസാനം ഉണ്ടാവുകയാണെങ്കിൽ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തേക്ക് വരും, അർജുൻ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇങ്ങനെയാണ് സംഭവം വരേണ്ടത്. ഇത് ഇവരുടെ സൈഡിൽ നിന്ന് ക്രിയേറ്റേഴ്സ് എന്തെങ്കിലും തരത്തിൽ പരിപാടി ചെയ്താൽ മാത്രമേ ഇനി ഒന്നാം സ്ഥാനത്തേക്ക് ഈ സംഭവം വരികയുള്ളൂ. കഴിഞ്ഞ ദിവസം എന്റെ കമന്റ് ബോക്സിൽ വന്നൊരു ഈ ഒരു കമന്റ് ഞാൻ ഇട്ടേക്കാം. ആ കമന്റിന്റെ അകത്ത് ഒരു ഡോക്ടറാണ് കേട്ടോ, പുള്ളിക്കാരത്തി ഒരു ഡോക്ടറാണ്. ആ പുള്ളിക്കാരത്തി ഇന്നലെ ഞാൻ ഹാഫിസിന്റെ ഒരു ഒരു എഡിറ്റഡ് ആയിട്ടുള്ള ഫേക്ക് ആയിട്ടുള്ള ചാറ്റിനെ കുറിച്ച് ഞാനിട്ടൊരു വീഡിയോക്കകത്ത് അവർ ഇട്ടേക്കുന്ന ഒരു പരാമർശമാണ് നിങ്ങളിപ്പോൾ സൈഡിൽ കാണുന്നത്. അതിനകത്ത് അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഈ മൂപ്പൻ ഒരു ഒരു ഈ ഒരു സീസണിൽ ഒരു ലേഡി വിന്നർ ആയിട്ടില്ല എങ്കിൽ മൂപ്പനെ തലയടി അടിച്ചു പൊട്ടിക്കാൻ നിങ്ങൾ എത്ര പേരുണ്ട് എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അവർ ഡോക്ടറാണ്. ഞാൻ ചോദിച്ചു ഹായ് എന്ന് വെച്ചാൽ വൗ what A sadist എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എന്നെ അടിക്കാൻ എവിടെ എവിടെ നിൽക്കണമെന്ന് ഞാൻ അവരോട് ചോദിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം. എന്നിട്ട് അവർ പറയുന്നത് ആ കമന്റ് ബോക്സിൽ കുറേയധികം കമന്റുകൾ എന്നെ എന്നെ കുറിച്ച് പറഞ്ഞു. ഞാൻ ഡിഗ്രേഡ് ചെയ്യുന്നു, ഞാൻ പറഞ്ഞു ഡിഗ്രേഡ് ചെയ്യുന്നു, ഞാൻ വ്യക്തമല്ലാത്ത, തെളിവില്ലാത്ത, ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചിട്ടില്ലാത്ത, അവിടെ നിന്ന് ഉണ്ടായിട്ടില്ലാത്ത ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അതിനുശേഷം അവർ വീണ്ടും ഒരു കമന്റ് ഇട്ടു, നിങ്ങൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു ഫേക്ക് ആയിട്ടുള്ള സാധനം ആർക്കാണ് ഉണ്ടാക്കാൻ പാടില്ല, നിങ്ങൾ എന്തിനാ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു ചോദിക്കുന്നു. അതായത് ആ ഒരു സാധനം, അതായത് ഹാഫിസിന്റെ ആ ഒരു തമ്പനയിലും അല്ല തമ്പനയിൽ ഇട്ടില്ല, ഹാഫിസിന്റെ ഈ ഒരു സാധനത്തെ ന്യായീകരിച്ച് ഹാഫീസിനെതിരെ ഞാൻ പറയുന്നു എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഞാൻ നിരന്തരമായിട്ട് ഹാഫീസിനെ എതിർക്കുന്നുണ്ട്. കാരണം ഷോ നന്നായിട്ട് കൊണ്ടുപോകാത്ത ഒരുപാട് മാൽ പ്രാക്ടീസസ് കാണിച്ചിട്ടുള്ള, ഒരുപാട് മാനിപ്പുലേഷൻസ് കാണിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയിൽ അതിന്റെ എവിഡന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പുറത്തു വന്ന നിലയ്ക്കാണ് നമ്മൾ വിമർശിക്കുന്നത്, അതിനി നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഹാഫീസിനെ ഞാൻ വിമർശിച്ചു എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ആ കമന്റ് ബോക്സിൽ ഈ കമന്റ് ഇട്ടതും അത് ഹാഫീസ് വിന്നർ ലേഡി വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചതിനെ ഞാൻ എതിർത്തു എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് അവർ അവർ കമന്റ് ഇട്ടിട്ടുള്ളത്. ആലോചിച്ച് നോക്കണം എന്തൊരു മനോഭാവം എന്നുള്ളത്. അതായത് ഒരുത്തനെ ഇപ്പം ബിഗ് ബോസ് എന്നുള്ളൊരു ഷോയാണ്, ഷോ നൂറ് ദിവസം കഴിഞ്ഞാൽ അവിടെ അവസാനിക്കുന്നു. കഴിഞ്ഞ സീസൺ ഫൈവിന്റെ അത് ഒരുപാട് കോൺട്രവേഴ്സി ഉണ്ട്, ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം സീസൺ ഫൈവ് കടന്നുപോയി, അതിന്റെ അടുത്ത ദിവസം മുതൽ നമ്മൾ മറ്റ് കണ്ടന്റാ ചെയ്തത്, ഇതിനെ കുറിച്ച് പുറകെ നമ്മൾ പോയില്ല. പക്ഷേ ഇവിടെ ഇവർ ഇവരൊക്കെ ചിന്തിക്കുന്നത് ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞ് ഗെയിമിനെ കുറിച്ചാണ്, ഗെയിമിന്റെ അകത്ത് കണ്ടസ്റ്റൻസിനെ കുറിച്ച്, അവർ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച്, ക്രിയേറ്റേഴ്സ് നടത്തുന്ന മാൽ പ്രാക്ടീസസിനെ കുറിച്ച്, ക്രിയേറ്റേഴ്സിന്റെ ചേരിതിരിവിനെ കുറിച്ചും അതുപോലെ തന്നെ എന്താ പറയാ ഡിസ്ക്രിമിനേഷനെ കുറിച്ചും ഒക്കെ നമ്മൾ സംസാരിക്കും. പിന്നെ സംസാരിക്കാതെ അതൊക്കെ പേടിക്കുന്നത് എന്തിനാ? അതൊക്കെ സംസാരിക്കും, സംസാരിക്കും, ശബ്ദത്തോട് തന്നെ സംസാരിക്കും. കമന്റ് ബോക്സിൽ കടന്ന് മെഴുകുന്നുണ്ട്, കരയുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്, കുടുംബത്തിനടക്കം അഭിഷേകം നടത്തുന്നുണ്ട്, ശാപവാക്കുകൾ ഇടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ എന്തിനെ കുറിച്ച് സംസാരിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചൊക്കെ എനിക്ക് നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് ഈ സംസാരിച്ച് ആവുന്ന ആൾക്കാർ അത് ആ തരത്തിൽ തന്നെ നിങ്ങളുടെ സംസാരം തുടരുക എന്നുള്ള കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം നിങ്ങളെ എനിക്ക് നന്നാക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ആ ഒരു ജീൻ വന്നേക്കുന്ന ആ ഒരു ഏരിയയിലല്ല ഞാൻ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ജീനിന്റെ പ്രശ്നത്തിന് എനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വീട്ടുകാരോട് ചോദിക്കുക നിങ്ങളുടെ ജീൻ എന്താണ് പ്രശ്നം ഉണ്ടായെന്നുള്ളത്. അപ്പൊ അത് ജീനിന്റെ തകരാറാണ് കേട്ടോ. അത് ജീൻ തെറാപ്പിയൊക്കെ ഉണ്ട്, പോയി ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പം പിന്നെ ഈ വോട്ടിങ്ങിന്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. അതുകൊണ്ട് വോട്ട് ചെയ്യുന്നവർ ദയവായി നിങ്ങൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ ഇടങ്ങളിലല്ലാതെ നിങ്ങൾ പോയിട്ട് ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തി അങ്ങനെ മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. തുടക്കത്തിൽ നമ്മുടെ സായിയും അതുപോലെ തന്നെ ജാസ്മിന്റെ വാപ്പയും ഒക്കെ നടത്തിയിരിക്കുന്ന ഒരു പരാമർശം വെച്ചിട്ടാണെങ്കിൽ അവർ പുറത്ത് അവരിനിയും എന്താണ് പുറത്ത് ഒത്തിരി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോൺട്രവേഴ്സിക്കകത്തുമായിട്ട് ബന്ധപ്പെട്ട് വരുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളോ വഴക്കുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായാൽ ആരെയും നമ്മൾ എന്താ പറയാ നമുക്ക് നോക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിലും നമുക്കതിനെ സംസാരിക്കാം, അഡ്രസ് ചെയ്യാം. എന്തായിരുന്നാലും ഒന്ന് നിലവിൽ സായിക്ക് തന്നെ ഈ ഒരു കാര്യം നാണക്കേടായിട്ടുണ്ട്. സായിക്ക് ഈ ഒരു കാര്യത്തിലൂടെ സായിക്ക് നല്ല രീതിയിൽ സായിയുടെ ക്രെഡിബിലിറ്റി നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. പക്ഷെ സായി ഇപ്പം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ എങ്കിൽ പിന്നെ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിലേക്ക് വരികയാണ്. നമ്മുടെ കണ്ണനായിട്ട് മാറിയ സായി ഇനി അടുത്ത സീക്രട്ട് ഏജന്റ് ആയിട്ടൊക്കെ മാറാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു സൂചനയൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും പഴയതുപോലെ ആ ഒരു രീതിയിലേക്ക് എത്തണം. അതുകൊണ്ട് ഈ ഒരു സാധനത്തിനെ വളഞ്ഞ വഴി സ്വീകരിക്കുന്നതാണെന്നൊന്നും അറിയത്തില്ല. എനിവേ, ഇതൊക്കെ ഈ പറഞ്ഞാണെങ്കിൽ സായി ഇപ്പൊ വിമർശിക്കുന്നവരാണെങ്കിൽ പോലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറ്റി പറയും. അത് എന്നും ഇങ്ങനെ തുടരുന്നൊന്നുമില്ല. പക്ഷേ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അടുത്ത് വീണ്ടും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താ പറയാ നമ്മുടെ അഭിപ്രായങ്ങൾ, ഞാൻ എന്റെ അഭിപ്രായം വ്യക്തമായിട്ട് ഞാൻ പറയാം, ആരെയും മൂത്ത് നോക്കാതെ ഞാൻ പറഞ്ഞിരിക്കും. അത്രയേ ഉള്ളൂ പറയാൻ. സോ നിങ്ങൾ വോട്ട് ചെയ്യുന്നവർ വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്. ബൈ.